തന്മയ ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.
തന്മയിലേക്ക് പ്രിയ ശ്രോതാക്കൾക്ക് സ്വാഗതം. തന്മയിൽ ഇന്ന് കരളിന്റെ ആരോഗ്യത്തെക്കുറിച്ച് കേൾക്കാം. വിവരങ്ങൾ പങ്കുവയ്ക്കുന്നത് മാനന്തവാടി W ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ ഡോക്ടർ ശ്രുതി ഇ ജെ.
നമസ്കാരം, എല്ലാവർക്കും തന്മയിലേക്ക് സ്വാഗതം. ഞാൻ ഡോക്ടർ ശ്രുതി ജെ, ആയുർവേദ ഗൈനക്കോളജിസ്റ്റ്. നാം കരളിൻ്റെ കരളെ എന്ന് നമ്മുടെ പ്രിയപ്പെട്ടവരെ അഭിസംബോധന ചെയ്യാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ ശരീര ആരോഗ്യം നിലനിർത്തുന്നതിൽ കരളിൻ്റെ പങ്ക്. ലിവർ ഹെൽത്ത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇന്ന് പല രോഗങ്ങളിലും കണ്ടുപിടിച്ച് വരികയാണ്. വർഷങ്ങൾക്ക് മുൻപ് കരളിൻ്റെ ഒരു പ്രാധാന്യത്തെപ്പറ്റി നമുക്ക് അത്രയൊന്നും ധാരണയില്ലായിരുന്നു എന്ന് വേണം കരുതാൻ. പക്ഷേ കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ടുള്ള മെഡിക്കൽ റിസർച്ചുകളും കാര്യങ്ങളും കരളിൻ്റെ റോളിനെ പറ്റി വളരെയധികം ഊന്നി ഊന്നി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ കരളിന് വളരെ സുപ്രധാനമായൊരു പങ്ക് വഹിക്കാനുണ്ട്. ഇന്ന് നമുക്കറിയാം, ഒരു ഭൂരിഭാഗം സ്ത്രീകളിലും ഫാറ്റി ലിവർ പോലുള്ള കണ്ടീഷൻസ് കൂടുതലാണ്. അതായത് നോൺ ആൽക്കഹോളിക് ആയിട്ടുള്ള മദ്യം കഴിക്കാതെ വരുന്ന ലിവർ പ്രോബ്ലം ഇന്ന് സ്ത്രീകളിലും പുരുഷന്മാരിലും കൂടുതലാണ്. പ്രധാനമായും ഒരു സ്ത്രീയുടെ ആരോഗ്യം നിലനിർത്തുന്നതിൽ കരളിന് എന്തൊക്കെ പങ്ക് വഹിക്കാനുണ്ട് എന്ന് നോക്കാം. ഏറ്റവും പ്രധാനമായി നമുക്ക് പറയാനുള്ളത് ഹോർമോണൽ റെഗുലേഷനാണ്. സ്ത്രീ ശരീരത്തിലെ ഏറ്റവും പ്രധാന രണ്ട് ഹോർമോണാണ് ഈസ്ട്രജനും പ്രൊജസ്ട്രോണും. അപ്പോൾ ഈസ്ട്രജൻ ഹോർമോൺസ് പലതരത്തിൽ ശരീരത്തിൽ അധികമാകാം. അതിൻ്റെ പ്രൊഡക്ഷൻ കൂടുന്നത് കൊണ്ട്, അതിൻ്റെ കൂടി നിൽക്കുന്ന ഈസ്ട്രജനെ ശരിയായ വിധം ശരീരത്തിന് പുറത്ത് കളയാൻ പറ്റാത്തത് കൊണ്ടെല്ലാം ബ്ലഡിൽ ഈസ്ട്രജൻ ലെവൽ കൂടി നിൽക്കുന്ന സാധ്യതകൾ വളരെ കൂടുതലാണ്. അപ്പോൾ കരളിൻ്റെ ആരോഗ്യക്കുറവാണ് പലപ്പോഴും ഈസ്ട്രജൻ ഡോമിനൻസ്, ശരീരത്തിൽ ഈസ്ട്രജൻ ഡോമിനൻ്റായി കൂടി നിൽക്കാനുള്ളൊരു കാരണം. അതുകൊണ്ട് വരാവുന്ന പ്രധാന ലക്ഷണങ്ങൾ എന്ന് പറഞ്ഞാൽ ഇറഗുലർ പീരീഡ്സ് വളരെ കൃത്യമല്ലാതെ വന്നു തുടങ്ങുക, വന്നാൽ തന്നെ വളരെ ഹെവി ബ്ലീഡിങ്ങിന് സാധ്യതയുണ്ട് കരൾ ആരോഗ്യക്കുറവുള്ളവർക്ക്. അതുപോലെ ഫൈബ്രോയിഡ് വരാനുള്ള സാധ്യതകൾ, പി സി ഒ എസ്, പലതരത്തിലുള്ള ഹോർമോണൽ പ്രശ്നങ്ങൾ വരുന്ന ഒരു അസുഖമാണ് പി സി ഒ ഡി എന്ന് പറയുന്നത്. അതിനുള്ള സാധ്യത കൂടുതലാണ്. ബ്രസ്റ്റ് ടെൻഡർനെസ്, അതായത് ഓരോ പീരീഡ്സിലും ഓരോ സൈക്കിളിലും ബ്രസ്റ്റ് മാറിടത്തിൽ വേദന കാര്യങ്ങൾ, ശരീരത്തിലാകെ നീര് വെക്കുക, ഈ പ്രശ്നങ്ങളെല്ലാം കരൾ ആരോഗ്യം കുറവാണെങ്കിൽ നമുക്ക് വരാം. ഈസ്ട്രജൻ കൂടി നിൽക്കുന്നത് പോലെ തന്നെ പ്രൊജസ്ട്രോൺ എന്ന ഹോർമോൺ കുറഞ്ഞു നിൽക്കാനും കരളിൻ്റെ പ്രവർത്തനക്കുറവ് കാരണമാകും. പ്രൊജസ്ട്രോൺ ഹോർമോണിൻ്റെ കുറവ് ഇത്തരത്തിലുള്ള ആർത്തവ പ്രശ്നങ്ങൾക്കും ഇൻഫെർട്ടിലിറ്റി, കുഞ്ഞുങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യത കുറയ്ക്കുന്നതിനും മിസ്കാരേജ്, പെട്ടെന്ന് പെട്ടെന്ന് അബോർഷൻ ആവാനുള്ള സാധ്യത കൂട്ടുന്നതിനുമെല്ലാം പ്രൊജസ്ട്രോണിൻ്റെ ഒരു ന്യൂനത കാരണമാകാറുണ്ട്. അതുപോലെ രണ്ടാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഫംഗ്ഷനാണ് ഡീടോക്സിഫിക്കേഷൻ. അതായത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടുന്ന മാലിന്യങ്ങൾ, വിഷവസ്തുക്കളെല്ലാം കൃത്യസമയത്ത് പുറത്ത് കളയുന്നത് കരളിൻ്റെ ഉത്തരവാദിത്തമാണ്. ആണ് കഴിക്കുന്ന പലതരത്തിലുള്ള മരുന്നുകളിൽ നിന്നും ഉണ്ടാവുന്ന ഈസ്ട്രജൻ ഹോർമോണുകൾ, ഈസ്ട്രജൻ പോലുള്ള സിന്തറ്റിക് ഹോർമോൺസിനെ കൃത്യമായിട്ട് ക്ലിയർ ഔട്ട് ചെയ്യുന്ന കളയുന്നത് ലിവറാണ്. അതുപോലെ നമ്മൾ ഉപയോഗിക്കുന്ന പലതരം പ്ലാസ്റ്റിക് മെറ്റീരിയൽ, ഭക്ഷണ സാധനങ്ങൾ പാക്ക് ചെയ്യാൻ ഉപയോഗിക്കുന്ന പ്ലാസ്റ്റിക് മെറ്റീരിയൽസ്, കോസ്മെറ്റിക് പലതരം കോസ്മെറ്റിക് പ്രൊഡക്റ്റുകൾ, പെസ്റ്റിസൈഡ്സ്, നമ്മൾ പലതിനും അടി കീടനാശിനികൾ, അത് ഭക്ഷണത്തിലൂടെയും അല്ലാതെയും അന്തരീക്ഷത്തിലൂടെയൊക്കെ നമ്മുടെ ശരീരത്തിലകത്ത് കിടക്കുന്ന പെസ്റ്റിസൈഡ്സിനെയൊക്കെ ശരീരത്തിന് ഹാനികരമാകാത്ത വിധത്തിൽ കൈകാര്യം ചെയ്യുന്നത് കരളിൻ്റെ ആരോഗ്യത്തെ കൂടി ആശ്രയിച്ചാണ്. നമുക്കറിയാം, ഇന്നത്തെ ഒരു ആധുനിക ഭക്ഷണ സംസ്കാരത്തിൽ നമ്മൾ കഴിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ട്. പെസ്റ്റിസൈഡ്സ് ചേർന്നതും ഒരുപാടധികം പ്രിസർവേറ്റീവ് ചേർന്നതുമായ പ്രോസസ്ഡ് ഫുഡുകൾ, അതുപോലെ പലതരത്തിലുള്ള മരുന്നുകൾ, ആവശ്യത്തിനും അനാവശ്യത്തിനുമായി നമ്മൾ കഴിച്ചു കൂട്ടുന്ന മരുന്നുകൾ, പെയിൻ കില്ലേഴ്സ്, പെസ്റ്റിസൈഡ്സ്, നേരത്തെ പറഞ്ഞതുപോലെ പലതരത്തിൽ നമ്മുടെ ശരീരത്തിലേക്ക് കയറിക്കൂടുന്ന, നമ്മൾ അറിഞ്ഞോ അറിയാതെയോ കയറിക്കൂടുന്ന പെസ്റ്റിസൈഡ്സ്, മറ്റു വിഷവസ്തുക്കൾ എല്ലാം നമ്മുടെ ശരീരത്തിൻ്റെ ഒരു ഓക്സിഡേറ്റീവ് സ്ട്രെസ്, ശരീരത്തിൻ്റെ ഓരോ സെല്ലിൻ്റെയും ആരോഗ്യം കുറയ്ക്കുകയും നീർക്കെട്ട്, ഇൻഫ്ലമേറ്ററി ചേഞ്ചസിന് കാരണമാവുകയും അതിൽ നിന്നാണ് എല്ലാ അസുഖങ്ങളുടെയും തുടക്കം ആരംഭിക്കുന്നത്. അതിനെ കൃത്യമായിട്ട് മാനേജ് ചെയ്ത് പോകുന്നത് കരളിൻ്റെ ആരോഗ്യത്തെ ആശ്രയിച്ചാണ്. പലപ്പോഴും പ്രത്യേകിച്ച് സ്ത്രീകൾ പറയുന്നൊരു പ്രശ്നമാണ്, ഒരു പ്രായം കഴിഞ്ഞാൽ ഒരു അമിതമായിട്ട് വണ്ണം വെക്കുന്നൊരവസ്ഥ. എത്ര ഭക്ഷണം നിയന്ത്രിച്ചാലും എത്ര കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും തടി കുറയാത്തൊരവസ്ഥ. അതിനും നമ്മുടെ ലിവർ ഹെൽത്തുമായിട്ട് വളരെ നേരിട്ടുള്ള ബന്ധമുണ്ട്. നമ്മുടെ ശരീരത്തിലെ മെറ്റബോളിസം സ്വാധീനിക്കപ്പെടുന്നു അല്ലെങ്കിൽ നിയന്ത്രിക്കുന്നതും വെയിറ്റ് മാനേജ് ചെയ്യപ്പെടുന്നതും കരളിൻ്റെ കൂടെ ഉത്തരവാദിത്തത്തിൽപ്പെട്ട കാര്യമാണ്. നമ്മുടെ ശരീരത്തിലെ കൊഴുപ്പടിയുന്നത് ഏത് പ്രകാരത്തിലായിരിക്കണം, എത്രത്തോളം ക്രമ ക്രമത്തിലാണ് ആ കൊഴുപ്പിൻ്റെ ഒരു ശേഖരണവും അതിൻ്റെ ഉപയോഗക്രമവും എന്ന് തീരുമാനിക്കുന്നത് കരളിൻ്റെ ഒരു പ്രവർത്തനമാണ്. അതുപോലെ ഇൻസുലിൻ സെൻസിറ്റിവിറ്റി, നമ്മുടെ ശരീരത്തിലുള്ള ഷുഗർ, കാർബോഹൈഡ്രേറ്റ് പോലെയുള്ളവയുടെ കാര്യങ്ങൾ കൃത്യമായ ഇൻസുലിൻ പ്രൊഡക്ഷൻ വഴി അതിനെ വള ശരീരത്തിന് ആരോഗ്യകരമായ രീതിയിൽ നിലനിർത്തുന്നത് കരളിൻ്റെ സഹായത്തോടെയാണ്. അതുപോലെ എനർജി പ്രൊഡക്ഷൻ, നമ്മൾ ഏതൊരു എത്ര കലോറിയുള്ള ഭക്ഷണം കഴിച്ചാലും നമ്മൾ ഏതൊരു എനർജി ലെവലിൽ പ്രവർത്തിക്കണം, ആ ഒരു എനർജി ക്രിയേറ്റ് ചെയ്യുന്നതും അത് മെയിൻറ്റെയിൻ ചെയ്യുന്നതുമെല്ലാം കരളിൻ്റെ ആരോഗ്യത്തെ സംബന്ധിച്ച് അത് നമുക്ക് തീരുമാനിക്കാനാവും. കൂടിയ അളവിൽ കഴിക്കുന്ന കൊഴുപ്പുകൾ, കൊളസ്ട്രോൾ അടങ്ങിയ പദാർത്ഥങ്ങൾ എല്ലാം കൃത്യമായിട്ട് പ്രോസസ്സ് ചെയ്യുകയും അതിനെ കൃത്യമായിട്ട് മെറ്റബോളൈസ് ചെയ്ത് അതിനെ വിഘടിപ്പിക്കുകയും ചെയ്ത് വെയിറ്റ് ഗെയിനെ, അമിതവണ്ണം ഉണ്ടാകുന്നതിനെ തടയുന്നതും ഫാറ്റി ലിവർ, ലിവറിൽ തന്നെ കൂടുതൽ ഫാറ്റ് അടിഞ്ഞു കൂടാതിരിക്കുന്നതും ഡൈജഷൻ, നമ്മുടെ ദഹന പ്രക്രിയയെ കുറച്ചുകൂടെ സ്മൂത്താക്കുന്നതൊക്കെ കരളിൻ്റെ പ്രവർത്തനത്തിലൂടെയാണ്. അപ്പോൾ കരൾ പണിമുടക്കിയാൽ ഈ ഈ പ്രശ്നങ്ങളെല്ലാം നമുക്ക് രോഗകാരണത്തിലേക്ക് നയിക്കും. അതായത് അൺഎക്സ്പ്ലെയിൻഡ് വെയിറ്റ് ഗെയിൻ, അത് ഒരു കാരണവും ഇല്ലാതെ തടി കൂടിക്കൊണ്ടിരിക്കാനുള്ളൊരു കാരണം അവിടെ വരും. അമിതമായ ക്ഷീണം, എന്തൊക്കെ എത്രയൊക്കെ ഭക്ഷണം കഴിച്ചാലും എത്രയൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിച്ചാലും ക്ഷീണം വിട്ടുമാറാത്ത ഒരവസ്ഥ. ഷുഗർ ക്രേവിങ്സ്, പലപ്പോഴും മധുരം തിന്നുക, ഭക്ഷണം കഴിച്ചാലും മധുരം തിന്നുക, ആ മധുരം കാണുമ്പോൾ ഒട്ടും കൺട്രോൾ കിട്ടാത്തൊരവസ്ഥ, അത് ഒരു ഇൻസുലിൻ സെൻസിറ്റിവിറ്റിയിൽ ഉണ്ടാകുന്ന വ്യത്യാസം മൂലമാണ്. ഇതും കരളിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് നമ്മൾ നേരിടുന്ന ഒരു വിഷയമാണ്. അതുപോലെ വളരെ സ്ലോ ആയിട്ടുള്ള മെറ്റബോളിസം, നമ്മൾ ഭക്ഷണം കഴിച്ചാലും അതിൻ്റെ മെറ്റബോളിസം കംപ്ലീറ്റ് ചെയ്യാൻ സമയമെടുക്കും തോറും നമ്മുടെ ശരീരത്തിലെ നീർക്കെട്ട്, ഇൻഫ്ലമേറ്ററി ചേഞ്ചസ് കൂടുകയും അത് അനേകവിധ രോഗങ്ങളിലേക്ക്, അത് സ്കിൻ ഡിസീസ് മുതൽ ക്യാൻസർ വരെ പല അസുഖങ്ങളിലേക്ക് അത് വഴിവെക്കുകയും ചെയ്യും. അതുപോലെ സ്കിൻ ഹെൽത്തിലും വളരെ പ്രധാനപ്പെട്ടൊരു പങ്ക് ലിവറിനുണ്ട്. ലിവറിൻ്റെ ഒരു ഡിസ്ഫങ്ഷൻ, ലിവറിൻ്റെ പ്രവർത്തനക്കുറവ്, മുഖക്കുരു, ഡൾ സ്കിൻ, അതായത് തീരെ നിറം, തൊലിയുടെ നിറം കുറഞ്ഞു പോവുക ഒരു കാരണമില്ലാതെ, പ്രീമച്വർ ഏജിങ്, ദേഹത്ത് ചുളിവുകൾ, സ്കിന്നിന് തീരെ ആരോഗ്യമില്ലാതെ വരിക, ഇതെല്ലാം ഇത്തരത്തിലുള്ളൊരു ടോക്സിൻ റിമൂവൽ അവിടെ തടസ്സപ്പെടുന്നത് കൊണ്ടും ഒക്കെ നമുക്ക് സ്കിന്നിൻ്റെ ഈ ഹെൽത്ത് എന്ന് പറയുന്നത് വളരെയധികം ബാധിക്കപ്പെടാം. അതുപോലെ ഒരു പ്രായം കഴിഞ്ഞാൽ വരുന്ന ഒരു മെലാസ്മ, അതായത് രണ്ട് കവിളിലും വരുന്ന കറുപ്പ് നിറം എല്ലാം നമ്മളൊരു എത്ര ക്രീമുകൾ വാരി തേച്ചാലും ചിലപ്പോൾ പോകാത്ത തരത്തിലുള്ള ബ്ലാക്ക് മാർക്കുകൾ ഉണ്ടാകാം. അതെല്ലാം കരളിൻ്റെ ഹെൽത്തുമായിട്ട് വളരെ ഡയറക്റ്റായിട്ടുള്ള ബന്ധമുള്ളതാണ്. അപ്പോൾ ലിവർ ഹെൽത്ത് എൻഹാൻസ് ചെയ്യാനുള്ള മെഡിസിൻ കഴിക്കുക വഴി മാത്രമേ അത് നമുക്ക് കുറച്ച് കൊണ്ടുവരാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ നമ്മുടെ മാനസിക ഉറക്കത്തെ നിർണ്ണയിക്കുന്നതിലും സ്ലീപ്പ് ഡിസ്റ്റർബൻസ് ഉണ്ടാക്കുന്നതിലെല്ലാം കരളിൻ്റെ ആരോഗ്യത്തിന് പങ്കുവഹിക്കാനാകും. ആയുർവേദത്തിലും ലിവറിൻ്റെ ആരോഗ്യത്തെപ്പറ്റി യകൃത് എന്നാണ് ആയുർവേദത്തിൽ ലിവറിനെ പറയപ്പെടുന്നത്. സംസ്കൃതത്തിൽ ഇതിൻ്റെ ആരോഗ്യത്തെപ്പറ്റി വളരെ വിശദമായ പരാമർശങ്ങളുണ്ട്. കരളിൻ്റെ ആരോഗ്യം നിലനിർത്താൻ വേണ്ടി, അത് പൂർവാധികം മെച്ചപ്പെടുത്തുവാൻ വേണ്ടി, അതിലടങ്ങിയിരിക്കുന്ന അടിഞ്ഞുകൂടുന്ന ഫാറ്റിനെ കുറയ്ക്കാൻ വേണ്ടിയുള്ള ഒരുപാട് മരുന്നുകൾ വളരെ ശാസ്ത്രീയമായിട്ട് തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. മോഡേൺ സയൻസിലെ പോലെ തന്നെ ഡൈജഷനുമായി ബന്ധപ്പെടുത്തി തന്നെയാണ് കരളിൻ്റെ ആരോഗ്യത്തെ നിർണ്ണയിക്കുന്നത്. പുവർ ഡൈജഷൻ, വളരെ കൃത്യമല്ലാത്ത വളരെ കുറഞ്ഞ ദഹന പ്രവർത്തനങ്ങളും മെറ്റബോളിസവും എല്ലാം കരളിൻ്റെ ആരോഗ്യത്തെ ബാധിക്കുമെന്ന് പറയുന്നു. അതുപോലെ കൂടുതലായിട്ടുള്ള പൈത്തിക ആഹാരങ്ങൾ, കൂടുതൽ എരിവും പുളിയുമായവയും പ്രോസസ്ഡ് ആയിട്ടുള്ള ഫുഡ്, ആൽക്കഹോളിൻ്റെ കൂടുതൽ ഉപയോഗം, ഇത് ഇവയെല്ലാം കരളിൻ്റെ ആരോഗ്യത്തെ ബാധിക്കാം. അതുപോലെ സ്ട്രെസ്, ഇമോഷണൽ സപ്രഷൻ, പലതരത്തിലുള്ള മാനസിക പ്രശ്നങ്ങൾ, ഇമോഷൻ പ്രശ്നങ്ങൾ ഡയറക്റ്റായിട്ട് കരളിൻ്റെ ആരോഗ്യത്തെ ബാധിക്കപ്പെടുമെന്ന് പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട് ആയുർവേദത്തിൽ. അതിൽ പ്രധാനമായും ഒരുപാട് ദേഷ്യം, വളരെ ദേഷ്യം കൂടുതലുള്ളവർ, ഒരുപാട് ഫ്രസ്ട്രേഷൻസ്, ഒന്നിലൊരു തൃപ്തിയില്ലായ്മ അനുഭവിക്കുന്നവർ എല്ലാം അത്തരം സ്വഭാവ ഗുണങ്ങളുള്ളവർ കരളിൻ്റെ ആരോഗ്യത്തിൽ എപ്പോഴും അവർ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും. കരളിൻ്റെ ആരോഗ്യം കുറയാനുള്ളൊരു കാരണം ഇത്തരത്തിലുള്ള സ്വഭാവമുള്ളവർക്ക് ഉണ്ടാകാം. അതിന് വളരെ വ്യക്തമായ ഒറ്റമൂലി മുതൽ പലതരത്തിലുള്ള വളരെ വിശിഷ്ടമായിട്ടുള്ള വളരെ വലിയതായിട്ടുള്ള കഷായ യോഗങ്ങളെല്ലാം ആയുർവേദത്തിൽ പറഞ്ഞു വെക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും പരിചയമുള്ള ഒന്നാണ് കീഴാർനെല്ലി, ഭൂമി ആമലകി എന്ന് പറയും. അത് ലിവർ റീജനറേഷൻ, കരളിൻ്റെ ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഏറ്റവും കൂടുതൽ റീജനറേറ്റീവ് കപ്പാസിറ്റിയുള്ളൊരു ഓർഗനും കൂടിയാണ് നമ്മുടെ ലിവർ എന്ന് പറഞ്ഞാൽ. അത് എഴുപത്തഞ്ച് ശതമാനം ഭാഗം കരളിൻ്റെ എഴുപത്തഞ്ച് ശതമാനം നഷ്ടപ്പെട്ടാലും ഏതെങ്കിലും തരത്തിൽ അത് പ്രവർത്തനരഹിതമായാൽ പോലും അത് വീണ്ടും റീജനറേറ്റ് ചെയ്ത് വീണ്ടും വളർന്നു വന്ന് പൂർവാധികം ശക്തിയോടെ പ്രവർത്തനം പൂർണ്ണമായ പ്രവർത്തനത്തിലേക്ക് വരാൻ കരളിന് സാധിക്കും. അങ്ങനെ സാധിക്കുന്ന ഏക ഒരു അവയവമാണ് നമ്മുടെ മനുഷ്യ ശരീരത്തിലെ ലിവർ എന്ന് പറഞ്ഞാൽ. ഗ്രീക്ക് പുരാണങ്ങളിലെ കരൾ കുത്തിയെടുത്ത പ്രോമിത്യൂസിൻ്റെ കഥകളൊക്കെ നമുക്ക് പരിചിതമാണല്ലോ. അതുപോലെ ചിറ്റമൃത് എല്ലാവർക്കും അറിയാം. ചിറ്റമൃത് ഗുഡൂച്ചി എന്ന് പറയും. അത് കരളിൻ്റെ ആരോഗ്യത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു മെഡിസിൻസാണ്. അതിൻ്റെ പലതരം കോമ്പിനേഷൻസ് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്നുണ്ട്. കരളിൻ്റെ നീർക്കെട്ട് കുറയ്ക്കാൻ, ഫാറ്റി ലിവർ കുറയ്ക്കാൻ, അത് ശരീരത്തിൻ്റെ മൊത്തം ഇമ്മ്യൂണിറ്റിയെ സ്വാധീനിക്കാനെല്ലാം ഈ മരുന്നിന് സാധിക്കും. അതുപോലെ നമുക്ക് എല്ലാവർക്കും പരിചിതമായ ശതാവരി, അതും ഈ തരത്തിലുള്ള ഹോർമോണൽ ബാലൻസിന് സഹായിക്കുന്നതോടെ തന്നെ കരളിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്താനും ശതാവരിക്ക് കഴിയും. അതുപോലെ നമ്മൾ മലയാളികൾ ഒരുപാട് ഉപയോഗിക്കുന്ന മഞ്ഞളിനും ആൻറ്റി ഓക്സിഡൻ്റായിട്ടും ഒരു കരളിൻ്റെ ഡീറ്റോക്സിഫിക്കേഷൻ പ്രവർത്തനത്തെ സഹായിക്കാനും കഴിയുന്ന ഒരു മരുന്നാണ്. എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഒരു ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുക എന്നുള്ളതാണ്. ഒരുപാട് നാരുകളടങ്ങിയ പച്ചക്കറികളും പഴങ്ങളും കഴിക്കുന്നതിലൂടെ നമുക്ക് ലിവറിൻ്റെ പ്രവർത്തനത്തെ കുറച്ചുകൂടി സഹായിക്കാൻ സാധിക്കും. അതുപോലെ കയ്പുള്ള ഭക്ഷണങ്ങൾ, കയ്പുള്ള പച്ചക്കറികൾ, പാവയ്ക്ക പോലെയുള്ള, പടവലങ്ങ, ഉലുവ പോലെയുള്ളവയെല്ലാം കരളിൻ്റെ ആരോഗ്യത്തെ മെച്ചപ്പെടുത്തുന്നതിൽ വളരെ നല്ലതാണ്. നിർജ്ജലീകരണം കരളിൻ്റെ പ്രവർത്തനത്തെ മന്ദീഭവിപ്പിക്കുന്ന ഒന്നാണ്. അതായത് കൃത്യമായ അളവിൽ ഒന്നര രണ്ട് ലിറ്ററോളം ആവശ്യത്തിനനുസരിച്ചും ഒരാൾ ചെയ്യുന്ന ജോലിക്കനുസരിച്ചും വെള്ളം കുടിക്കുക എന്നുള്ളതും കരളിൻ്റെ ആരോഗ്യത്തെ നിലനിർത്തുന്നതിൽ വളരെ പ്രധാനമാണ്. പറഞ്ഞു വരുമ്പോൾ ഒരു സ്ത്രീയുടെ ആരോഗ്യത്തെ നിലനിർത്തുന്നതിൽ കരളിന് വളരെ വളരെ സുപ്രധാനമായ ഒരു പങ്ക് വഹിക്കാനുണ്ട്. ഹോർമോൺ ബാലൻസ് ക്ലിയർ ആക്കുന്നതിലും മെൻസ്ട്രുവേഷൻ അതുപോലെ ഫെർട്ടിലിറ്റി തീരുമാനിക്കുന്നതിലും മാനസികാവസ്ഥ ഇമോഷൻസ് നിയന്ത്രിക്കുന്നതിലും ഒരു എനർജി ലെവൽ തീരുമാനിക്കുന്നതിലും എല്ലാം കരളിന് വ്യക്തമായ പങ്കുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ കരളിൻ്റെ പ്രവർത്തനക്കുറവിനെ കണ്ടുപിടിക്കാനുള്ള കാര്യങ്ങളെല്ലാം നേരത്തെ ചെയ്യുകയും അതിന് കൃത്യമായ ചികിത്സകൾ, വളരെ കൃത്യമായ സൈഡ് എഫക്റ്റ് ഇല്ലാത്ത ചികിത്സകൾ ആയുർവേദത്തിൽ ലഭ്യമാണ്. അതിനെല്ലാം അസുഖം വരുന്നതിന് മുൻപ് തന്നെ അത് ഉപയോഗിച്ച് നമുക്ക് നമ്മുടെ കരളിൻ്റെ ആരോഗ്യം നിലനിർത്താൻ സാധിക്കും.
തന്മയിൽ ശ്രോതാക്കൾ കേട്ടത് കരളിന്റെ ആരോഗ്യത്തെക്കുറിച്ചായിരുന്നു. വിവരങ്ങൾ പങ്കുവച്ചത് മാനന്തവാടി ഡബ്ല്യു ആയുർവേദ സ്ത്രീരോഗ സ്പെഷ്യാലിറ്റി ക്ലിനിക്കിലെ doctor Shruti E J.
Thanmaya ആരോഗ്യപൂർണമായ സ്ത്രീ ജീവിതത്തിന് ആയുർവേദ വകുപ്പും റേഡിയോ മാറ്റൊലിയും സംയുക്തമായി അവതരിപ്പിക്കുന്ന ആരോഗ്യ ബോധവൽക്കരണ പരിപാടി.